Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ദേ ഈ ടോപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ കളർ ചെയ്ത ടോപ്പാണ് കേട്ടോ. വെള്ള കളറായിരുന്ന ടോപ്പിനെ നമ്മൾ കളർ ചെയ്ത് അതേ ഓറഞ്ച് കളറാക്കിയിട്ടുണ്ട്. ഒരു പുതിയ ടോപ്പാക്കി എടുത്തു. ഇപ്പോൾ ഈ ടോപ്പ് എനിക്കിഷ്ടമാണ് കേട്ടോ. നേരത്തെ വൈറ്റ് ആയിരുന്നപ്പോൾ ഞാൻ ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ടോപ്പ് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിപ്പോൾ കളറിങ് വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്, അതിനേക്കാൾ മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആകുമെന്ന് തോന്നിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് പല പ്രാവശ്യം പണി കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ് എൻ്റെ ഡ്രസ്സിൽ എണ്ണ വീഴുക എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ പറ്റിയിട്ടുണ്ടാവും അല്ലേ? നമ്മുടെയൊക്കെ ഡ്രസ്സിൽ ഇങ്ങനെ എണ്ണ വീണ് അതൊരു കറയായിട്ട് ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കും. പിന്നെ അത് കളയാൻ എന്നാ ചെയ്യേണ്ടതെന്ന് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കാറുണ്ട്. അപ്പോൾ അതൊരു വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമല്ല. നമ്മുടെ വീട്ടിലുള്ള ചെറിയൊരു സംഭവം വെച്ചിട്ട് നമുക്ക് ആ എണ്ണക്കറ പെട്ടെന്ന് കളയാൻ പറ്റും. അതെന്നാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അത് കാണിച്ചു തരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൽ വീണ എണ്ണക്കറ എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ളത് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം.
പ്രായഭേദമന്യേ എല്ലാവരുടെയും ഡ്രസ്സിൽ വീഴുന്നൊരു കറയാണ് എണ്ണക്കറ എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കുന്ന സമയത്തോ ഒക്കെ നമ്മുടെ കൈ തട്ടിയോ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു എണ്ണക്കറ നമ്മുടെ ഡ്രസ്സിൽ, മിക്കവരുടെയും ഡ്രസ്സിൽ വീഴാറുണ്ട്. അപ്പോൾ അതിങ്ങനെ എണ്ണക്കറ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ എടുത്തറിയുകയും ചെയ്യും. മിക്ക കള കളറിലും എണ്ണക്കറ ഇങ്ങനെ എടുത്തറിയാൻ പറ്റും. ചില ചുരുക്കം ചില കളറിൽ മാത്രമാണ് എണ്ണക്കറ നമുക്കത്ര അങ്ങനെ അറിയാൻ പറ്റാത്തത്. അപ്പോൾ ഇത് ഒരു ഒലീവ് ഗ്രീൻ കളറായിരുന്നു. ഞാൻ ഓൺലൈനിൽ കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു ടോപ്പ് അല്ല ഒരു ചുരിദാർ മെറ്റീരിയലായിരുന്നു. അത് തയ്ച്ച് കിട്ടിയപ്പം ഇങ്ങനൊരു പണിയും കൂടെ കിട്ടി. അപ്പോൾ അതൊന്ന് കളയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ആകെപ്പാടെ talcumpowder മാത്രമാണ് ആവശ്യമുള്ളത് കേട്ടോ. talcumpowder എന്ന് പറഞ്ഞാൽ ഇത് ഇന്ന കമ്പനിയുടെ ഒന്നുമില്ല, നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ powder, നമ്മൾ മുഖത്തിടുന്ന powder. ആ powder മാത്രമാണ് നമുക്ക് ഈ എണ്ണക്കറ കളയാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ ഒരു വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം രാത്രി മുഴുവൻ നമ്മൾ ഈ ടോപ്പ് ഇങ്ങനെ വെച്ചേക്കാൻ പോവാണ്. നമ്മൾ ആ എണ്ണ വീണ ഭാഗത്ത് powder, അത് ഇച്ചിരി പൗഡറൊന്നും ഇടരുത് കേട്ടോ, കുറച്ച് നല്ലപോലെ powder ഇട്ടിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്ത് ആ എണ്ണ വീണ ഭാഗത്തെല്ലാം നന്നായിട്ടൊന്ന് ആക്കിയിട്ട് നമ്മളിതിങ്ങനെ തന്നെ വെച്ചേക്കാൻ പോവാണ് രാത്രി മുഴുവൻ. അപ്പോൾ രാത്രി മുഴുവൻ ഇരിക്കുമ്പോൾ ഒരുപാട് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഈ പൗഡറിൽ അറിയാൻ പറ്റും. ഇത് കുറച്ച് എണ്ണയായിരുന്നു വീണിരുന്നത്, പക്ഷേ ഈ ഒലിവ് ഗ്രീൻ കളർ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എടുത്തറിയുന്നുണ്ടായിരുന്നു. നമുക്ക് ഇടാനേ പറ്റത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. അത് ഇങ്ങനെ ബാക്കിലായിരുന്നതുകൊണ്ട് നമുക്കത് ഇടാൻ പോലും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ അത് രാവിലെ ആയപ്പോഴത്തേക്കിന് ആ പൗഡറൊക്കെ ഒന്ന് തട്ടി മാറ്റി നോക്കിയപ്പം ആ എണ്ണക്കറ ഉണ്ടായിരുന്ന ഭാഗങ്ങളിൽ ആ powder ഇച്ചിരി ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊരു നനവ് പോലെ, നനവെന്ന് പറയാൻ പറ്റത്തില്ല, അവിടെ ഒന്ന് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ബാക്കിയൊക്കെ നമ്മൾ തട്ടിക്കളയുമ്പോൾ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തുകൊണ്ട് പുറത്ത് വന്നതാണ്. പുറത്ത് വന്ന് തട്ടിക്കളഞ്ഞപ്പോഴും കണ്ടോ ആ എണ്ണക്കറ ഉണ്ടായിരുന്ന ഭാഗങ്ങളിൽ ആ powder ഇച്ചിരി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ആ കറ വീണ ഭാഗത്ത് മാത്രമായിട്ടൊന്ന് സോപ്പിടാൻ പോവാണ് കേട്ടോ. കാരണം ഇത് ഈ കളറായതുകൊണ്ട് നമ്മളിത് നനച്ച് കഴിയുമ്പോഴത്തേക്കിന് പിന്നെ എണ്ണക്കറ എവിടെയായിരുന്നു എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഞാൻ എൻ്റെ തുണികൾ ബാർ സോപ്പിട്ട്, അതായത് വാഷിംഗ് സോപ്പിട്ട് അലക്കിയല്ലാത്തതുകൊണ്ടാണ് കുളിക്കുന്ന സോപ്പ് എടുത്തത്. അത് ഏത് സോപ്പ് വേണമെങ്കിലും, നമ്മൾ ഏത് സോപ്പാണോ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമുക്കതിട്ട് കഴുകാവുന്നതാണ്. അപ്പം നമ്മൾ ആ powder ഇട്ട് വെച്ച എണ്ണക്കറ വീണ ഭാഗത്ത് നമ്മൾ നന്നായിട്ട് ആ സോപ്പിട്ടൊന്ന് ഉരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആ എണ്ണ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സോപ്പ് നന്നായിട്ട് പതയുന്നില്ലായിരുന്നു, ചെറുതായിട്ടൊക്കെ ഒന്ന് പതഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. കണ്ടോ, ഈ ഒരു തുണിയാണെങ്കിൽ നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ ആകും. അപ്പോൾ എണ്ണക്കറയുള്ള ഭാഗവും ഇതേപോലായിരുന്നു കളർ ഇരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വെച്ച് ഞാൻ അലക്കുന്നത് കേട്ടോ. നിങ്ങൾക്കല്ലാതെ നമ്മൾ സാധാരണ തുണി കഴുകുന്ന പോലെ അലക്കിയാലും ഫുള്ള് നനച്ചിട്ട് കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇങ്ങനെ കഴുകുവാണെങ്കിൽ നമുക്ക് ആ ഒരു സ്പോട്ട് കറക്റ്റായിട്ടൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ബാക്കി കഴുകുന്നതായിരിക്കും. എനിക്കങ്ങനെയാണ് കംഫർട്ടബിൾ. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഒരു എണ്ണ വീണ ഭാഗത്ത് നന്നായിട്ട് സോപ്പിട്ട് ഉരച്ചിട്ട്, ഞാൻ കൈ കൊണ്ടാണ് ഉരച്ചത്. നിങ്ങൾക്ക് ബ്രഷൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ബ്രഷ് ഉപയോഗിക്കാം. നമ്മുടെ ആ എണ്ണക്കറയുടെ കാഠിന്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന ഇത് ഇച്ചിരി വ്യത്യാസം വരുത്തുക. മെത്തേഡ് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒന്ന് സോപ്പിട്ട് കഴുകി കളഞ്ഞു. അപ്പോൾ തന്നെ പോകും നമ്മുടെ എണ്ണക്കറ. എന്നാലും എൻ്റെ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ അത് വീണ്ടും അതുപോലെ തന്നെ സെയിം അതുപോലെ തന്നെ ആ ഒരു സോപ്പിട്ട് ഇങ്ങനെ കഴുകി കേട്ടോ. പിന്നെ ആ സോപ്പ് നന്നായിട്ട് പതഞ്ഞു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ആ എണ്ണക്കറ പോയിട്ടുണ്ടെന്ന്. അന്നേരമാണ് ഞാനത് നിർത്തിയത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ സ്പോട്ട് മാത്രം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ പറ്റും. എണ്ണക്കറ കാര്യം പറയുമ്പോൾ സിമ്പിളാണെങ്കിലും നമ്മുടെ ഡ്രസ്സിനെ നശിപ്പിച്ച് കളയുന്നൊരു സാധനമാണ്. അപ്പോൾ അത് ഇത്രയും സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്കും അങ്ങനെ നേരത്തെ ഒന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഓരോ പരീക്ഷണങ്ങളിൽ കൂടാണല്ലോ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ കണ്ടുപിടിച്ചൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ദേണ്ട കണ്ടോ സോപ്പൊക്കെ നന്നായിട്ട് പതയാൻ തുടങ്ങി. അപ്പോൾ ഞാനതിങ്ങനെ വെള്ളം ഒഴിച്ച് കളയും, വീണ്ടും സോപ്പിടും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ സോപ്പിട്ടു കേട്ടോ. അന്നേരത്തേക്കിന് എനിക്ക് മനസ്സിലായി നന്നായിട്ട് അതിലെ ആ ഒരു കറയൊക്കെ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി എന്താ പറയുക, ഇത് ഞാൻ അലക്കി വെച്ചിരുന്ന ചുരിദാറായിരുന്നു. അങ്ങനെ അഴുക്കൊന്നും ഉള്ളത് ഞാൻ ഉപയോഗിച്ചിട്ട് വെച്ചതും അല്ല, അലക്കി വെച്ചിരുന്ന ചുരിദാറാണ്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്കിത് കഴുകാതെ എടുത്ത് വെക്കാം. ഈ നനഞ്ഞ ഭാഗം ഉണക്കിയാൽ മതി. പക്ഷേ powder ഇട്ടപ്പോൾ എല്ലാ ഭാഗത്തും ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു പാക്കറ്റ് ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പൂവിനകത്തൊന്ന് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോപ്പ് പൊടിക്കകത്ത് മുക്കിയാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ എൻ്റെ നല്ല ഡ്രസ്സുകളൊന്നും അങ്ങനെ സോപ്പ് പൊടിയിൽ മുക്കാറില്ല, ഷാമ്പു വാഷാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പൂവിൽ മുക്കിയത്. അപ്പോൾ ഇത് ഒരു പാക്കറ്റ് ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു, അത് കളർ ഇളകുന്ന ഡ്രസ്സാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ആയിരത്തി മുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ചതാണെങ്കിലും മേടിച്ചപ്പം മുതൽ ഇതിൻ്റെ പേരിൽ പണികൾ മാത്രമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ ഞാൻ അലക്കി കഴിഞ്ഞു. ചെളിയൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആ powder പോകാൻ വേണ്ടിയിട്ടൊന്ന് കഴുകിയതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഊരി പിഴിഞ്ഞുകൊണ്ട് വിരിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഊരി പിഴിയുക. അപ്പോൾ നമ്മുടെ കറ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് നിങ്ങൾക്കിത് ഉണങ്ങിക്കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും പ്രാവശ്യം ഊരി പിഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് കൊണ്ടുപോയി വെയിലത്തിട്ട്, ഉണക്ക വെയിലത്തോ ഷെയ്ഡിലോ ഒക്കെ ഇടുക. ഇത് കളറ് പോകുന്ന തുണിയും കൂടെ ആയതുകൊണ്ട് ഞാനങ്ങനെ വലിയ വെയിലത്ത് ഇടാറില്ല. പക്ഷേ ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടിയിട്ട് എനിക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യേണ്ടത് കൊണ്ട് ഞാൻ കുറച്ച് വെയിലത്ത് കൊണ്ട് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ കൊണ്ട് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ തുണി എനിക്ക് സത്യത്തിൽ തികയത്തില്ലായിരുന്നു കേട്ടോ. ചുരിദാർ തയ്ക്കാൻ പോലും തികയത്തില്ലായിരുന്നു. അത്രയും പൈസ കൊടുത്ത് നമ്മളൊരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു വെബ്സൈറ്റിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഇത് ആദ്യം കഴുകിയപ്പോഴത്തെ കോലവും ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. കാരണം അവർ ഇത് ഡെയിലി യൂസ് ഓഫീസ് യൂസ് എന്ന് പറഞ്ഞ് ഇറക്കിയിട്ട് ഇത് സത്യത്തിൽ ഡ്രൈ ക്ലീനിങ് ആണ് എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്, എനിക്കറിയില്ല. എന്തായാലും എനിക്കത് വാങ്ങിച്ചപ്പോൾ മുതൽ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മുടെ ടോപ്പ് ഉണങ്ങിയിട്ടുണ്ട്. ടോപ്പ് ഉണങ്ങിയപ്പോൾ ദേ അടിപൊളിയായിട്ട് നമ്മുടെ ആ ഒരു കറയൊക്കെ പോയി കേട്ടോ. നല്ല ഗംഭീരമായിട്ട് ആ കറയൊക്കെ പോയി. കണ്ടോ, നിങ്ങൾ കണ്ടതല്ലേ നേരത്തെ അതിൽ രണ്ട് മൂന്നിടത്ത് ഇങ്ങനെ എണ്ണക്കറ പറ്റി പിടിച്ചിരുന്നു. അപ്പോൾ ആ ഒരു കറയൊക്കെ പോയി. നിങ്ങൾക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.